ചൂടല്ലേ, അല്പ ആശ്വാസത്തിന് ഊട്ടിയിലേക്ക് വിട്ടാലോ എന്നാണ് ആലോചനയെങ്കിൽ ഈ ചൂടിൽ ഊട്ടിയിലും രക്ഷയില്ല. റെക്കോർഡ് മറികടന്ന ചൂടാണ് ഊട്ടിയിൽ. ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഊട്ടിയിലെ താപനില. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രേഖപ്പെടുത്തിയ റെക്കോർഡ് ചൂടാണ് മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്ത് ഇരുപത് ഡിഗ്രിയായിരുന്നു ഊട്ടിയിലെ ഉയർന്ന താപനില. ചെന്നൈ റീജിയണൽ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റാണ് ഇക്കാര്യം അറിയിച്ചത്. തമിഴ്നാട്ടിലെ പല ജില്ലകളിലും ഉഷ്ണതരംഗമുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി താപനില സാധാരണയേക്കാൾ അഞ്ച് ഡിഗ്രി വരെ ഉയർന്നു. ഈറോഡ്, ധർമ്മപുരി തുടങ്ങിയ ജില്ലകളിലാണ് കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്. ഈ ചൂടിൽ സ്വല്പം ആശ്വാസം തേടി കേരളത്തിൽ നിന്നടക്കം വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടം കൂടിയാണ് ഊട്ടി. എന്നാൽ ഊട്ടിയിലും ചൂടിന് കുറവൊന്നുമില്ല. പതിവുള്ള തണുപ്പ് ഇപ്പോഴില്ല. വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് ഇത് നിരാശാജനകമാണ്. അവധിക്കാലമായതിനാൽ ഊട്ടിയിലേക്ക് എത്തിയവരെയും നിരാശരാക്കുന്നതാണ് ഇവിടുത്തെ ചൂട്. അതേസമയം ഊട്ടിയിലെ പ്രശസ്തമായ വാർഷിക പുഷ്പോത്സവം മെയ് പത്തിന് തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പത്ത് ദിവസം നീളുന്ന പുഷ്പോത്സവം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെയാണ് സംഘടിപ്പിക്കുന്നത്. ചൂട് പുഷ്പോത്സവത്തെ ബാധിക്കുമോ എന്ന ഭയവും അധികൃതർക്കുണ്ട്. ലോകപ്രശസ്ത പുഷ്പമേളയാണ് നടക്കാനിരിക്കുന്നത്. മുപ്പത്തി അയ്യായിരം ചട്ടികളിൽ വളർത്തിയ ചെടികൾ പൂവണിയാൻ തുടങ്ങി. വെയിലിൽ ഇവ വാടാതിരിക്കാൻ ഗ്ലാസ് ഷീറ്റ് പതിപ്പിച്ച ഗാലറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സഞ്ചാരികൾ കൂടുതലായി എത്തിയതോടെ പോലീസ് ഊട്ടി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഊട്ടിയിൽ പല ഭാഗങ്ങളിലും ശുദ്ധജലക്ഷാമം രൂക്ഷമായി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളം ലഭിക്കാതായതോടെ ഊട്ടി ഗ്രീൻഫീൽഡിൽ ജനം കുടങ്ങളുമായി റോഡ് ഉപരോധിച്ചിരുന്നു. നഗരത്തിലേക്കുള്ള ശുദ്ധജല വിതരണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പാർസൺസ് വാലി അണക്കെട്ടിലെ ജലനിരപ്പ് കുത്തനെ താഴ്ന്നതോടെയാണ് ജലക്ഷാമം രൂക്ഷമായത്. മുൻവർഷത്തെ അപേക്ഷിച്ച് മഴ തീരെ കുറഞ്ഞതോടെ കൊടും ചൂടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഊട്ടി. ഊട്ടിയിൽ ഇത് സീസൺ കാലമാണെങ്കിലും ചൂട് വിനയായിരിക്കുകയാണ്.